അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹുവിനെക്കുറിച്ച് നമ്മൾ അറിയുക എന്നുള്ളതാണ് ഏറ്റവും നല്ല അറിവ് എന്ന് പറഞ്ഞാൽ. ആ അറിവ് കൊണ്ട് നമുക്കുണ്ടാകുന്ന പ്രയോജനം വളരെ വലുതാണ്. ഒന്ന്, അള്ളാഹുവിൻ്റെ നാമങ്ങളിലൂടെയും ഗുണങ്ങളിലൂടെയും വിശേഷണങ്ങളിലൂടെയൊക്കെ അള്ളാഹുവിനെക്കുറിച്ച് അറിയുമ്പോൾ നമുക്ക് വലിയ സമാധാനവും ആശ്വാസവും നമുക്ക് ലഭിക്കും. കാരണം എല്ലാ കഴിവുകളും ഗുണങ്ങളും വിശേഷണങ്ങളുമുള്ള അള്ളാഹു നമ്മുടെ ഏത് പ്രശ്നങ്ങളെയും പരിഹരിക്കുവാനും ഏത് പ്രയാസങ്ങളെയും ദൂരീകരിക്കുവാനും നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുവാനും കഴിവുള്ളവനാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുമ്പോൾ നമുക്കുണ്ടാകുന്ന പ്രതീക്ഷകൾ, സമാധാനം, ആശ്വാസം അത് വളരെ വലുതാണ്. അതോടൊപ്പം തന്നെ അള്ളാഹുവിനെക്കുറിച്ചുള്ള അറിവ് പൂർണ്ണമാകുമ്പോൾ നാം അവനെ സൂക്ഷിക്കുന്നു. അവൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും പാലിക്കുവാൻ അത് നമുക്ക് പ്രേരണയാവുകയും ചെയ്യുന്നു. അള്ളാഹു സമീപസ്ഥനാണ് എന്ന് നമുക്ക് വിശുദ്ധ ഖുർആനിൽ കാണാൻ പറ്റും. വനഹനു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. ജീവനാഡിയേക്കാളും മനുഷ്യനോട് നമ്മൾ അടുത്ത് നിൽക്കുന്നുണ്ട് എന്ന്. ഈ അള്ളാഹുവിൻ്റെ സാമീപ്യം, അള്ളാഹുവിൻ്റെ അടുപ്പം എന്നുള്ളതിനെ രണ്ടായി വിഭജിച്ചായിട്ട് കാണാൻ പറ്റും. ഒന്ന് ഒരു പിന്നെ ഖുർബത്തുൻ ആമാണ്, ഒരു പൊതുവായിട്ടുള്ള സാമീപ്യം എന്ന് പറയുമ്പോൾ അറിവ് കൊണ്ട് അള്ളാഹു നമ്മുടെ ഏറ്റവും അടുത്താണുള്ളത് എന്നുള്ളതാണ്. അതാണ് ഈ വനഹനു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ് എന്ന് പറയുമ്പോൾ അതാണ്. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മളറിയുന്നതിലേറെ അള്ളാഹു അറിയുന്നു. അപ്പോൾ അടുത്ത് എന്ന് പറയുമ്പോൾ ഏറ്റവും അവൻ്റെ അറിവ് കൊണ്ട് അവൻ നമ്മളോട് അങ്ങേയറ്റം അടുത്താണ് നിൽക്കുന്നത്. അവൻ്റെ അറിവില്ലാതെ, അവനറിയാതെ ജീവിതത്തിലൊരു അനക്കം പോലും നമുക്കെന്തല്ല, സാധ്യമല്ല. നമ്മുടെ മനസ്സ് ചിന്തിക്കുന്നത് പോലും അവനറിയുന്നു. വനഹനു നഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു വനഹനു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. മനസ്സിൻ്റെ മന്ത്രങ്ങൾ പോലും അവൻ അറിയുന്നു എന്നാണ്. അപ്പോൾ അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയുന്നവനാണ്, മനസ്സിലാക്കുന്നവനാണ് എന്ന ബോധം നമ്മളെ സംബന്ധിച്ചിടത്തോളം അതീവ സൂക്ഷ്മതയോടുകൂടെ ജീവിക്കുവാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ട്. പലപ്പോഴും മറ്റുള്ളവരുടെ സാന്നിധ്യമുണ്ടോ, മറ്റുള്ളവരറിയുമോ എന്നതിനെക്കുറിച്ചുള്ള നമ്മുടെ ചിന്ത പലപ്പോഴും നമ്മളെ സൂക്ഷ്മതയിലേക്ക് എത്തിക്കാറുണ്ട്. അത് നമ്മുടെ ഒരു ലജ്ജയുടെയും അതേപോലെ തന്നെ ഒരു ശരിയായ പക്വതയുടെയൊക്കെ അടിസ്ഥാനത്തിലുള്ളതാണ് ആ ഒരു ബോധം. അതില്ലെങ്കിൽ പലപ്പോഴും നമ്മൾക്ക് നമ്മൾ ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും നമ്മൾ ചെയ്തു പോകും. എന്നാൽ അള്ളാഹുവിൻ്റെ സാന്നിധ്യമെന്ന് പറയുമ്പോൾ അത് അറിയാതിരിക്കാനുള്ള ഒരു സാധ്യതയുമില്ല, അറിയുമെന്നുറപ്പാണ്.
അപ്പോൾ അത്ര ബോധ്യം ആ വിഷയത്തിലുണ്ടാകുമ്പോൾ ആ സൂക്ഷ്മതയുണ്ടാകും. മറ്റൊന്ന് പൊതുവായിട്ടുള്ള അടുത്തിട്ടുള്ള വൽ ഖുർബുൽ ഖാസാണ്, അതായത് ഒരു പ്രത്യേകമായിട്ടുള്ള സാമീപ്യം. അത് നമ്മൾ ആരാധനകളിലൂടെയും അള്ളാഹുവിൻ്റെ ഇഷ്ടം കരസ്ഥമാക്കാവുന്ന പുണ്യകർമ്മങ്ങളിലൂടെയും നമ്മൾ നേടിയെടുക്കുന്ന ഒരു സാമീപ്യമാണ്. വസ്ജുദ് വഖ്തരിബ് എന്ന് പറയുന്നത്, നീ സുജൂദ് ചെയ്യുക, നീ അള്ളാഹുവിലേക്ക് അടുക്കുക എന്ന് പറയുന്ന ആ സാമീപ്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണ്. മറ്റൊരു സ്ഥലത്ത് അള്ളാഹു പറയുന്നുണ്ട്, വഇദാ സഅലക ഇബാദി അന്നി ഫ ഇന്നി ഖരീബ്, എൻ്റെ അടിമകൾ എന്നെക്കുറിച്ച് ചോദിച്ചാൽ ഞാൻ സമീപസ്ഥനാണെന്ന് അവരോട് പറയണം. ഉജീബു ദഅവത്ത ദാഇ ഇദാ ദഅാൻ, വിളിച്ച് പ്രാർത്ഥിക്കുന്നവരെന്നെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ അവന് ഞാൻ ഉത്തരം നൽകുമെന്നാണ്. ഇത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നന്മകളെക്കൊണ്ട് നേടാൻ പറ്റുന്ന സാമീപ്യമാണ്. ആരാധനകളെക്കൊണ്ട്, പ്രാർത്ഥനകളെക്കൊണ്ട്, ദിക്റുകളെക്കൊണ്ട്, പുണ്യകർമ്മങ്ങളെക്കൊണ്ട് നമുക്ക് നേടാൻ പറ്റുന്നൊരു സാമീപ്യമാണ് അള്ളാഹുവിൻ്റെ സാമീപ്യം. ഈ സാമീപ്യത്തെക്കുറിച്ച് പറയുമ്പോൾ രണ്ട് വാക്കുകൾ അടുത്തടുത്ത് പറയുന്നുണ്ട്. ഒന്ന് മുജീബ് എന്നുള്ളതും മറ്റൊന്ന് ഖരീബ് എന്നുള്ളതും. ഉത്തരം നൽകുന്നവനാണ് എന്നുള്ളതും സമീപസ്ഥനാണ് എന്നുള്ളതും. അവിടെ സമീപസ്ഥനാകുമ്പോൾ നമുക്ക് ഉത്തരം കിട്ടുവാനുള്ള സാധ്യത എന്ത് ചെയ്യുന്നു? കൂടുന്നു. അപ്പോൾ നമ്മൾ അള്ളാഹുവിലേക്ക് നന്മകളെക്കൊണ്ട് കർമ്മങ്ങളെക്കൊണ്ട് അടുത്ത് അള്ളാഹുവിൻ്റെ സാമീപ്യം നമ്മൾ നേടിക്കഴിയുമ്പോൾ നമ്മൾ ചോദിക്കുന്നത് അവൻ തരും, നമ്മൾ പറയുന്നത് അവൻ എന്ത് ചെയ്യും? നമുക്ക് സാക്ഷാത്കരിച്ച് തരും. ഇത് വളരെ വലിയ പ്രതീക്ഷ നൽകുന്ന ഒരാശയമാണത്. അതായത് നമ്മൾ ഓരോ പുണ്യകർമ്മങ്ങളും പ്രവർത്തനങ്ങളും ചെയ്യുമ്പോഴും അതിലൂടെ അള്ളാഹുവിൻ്റെ തൃപ്തിയും പ്രീതിയും സാമീപ്യവും ആഗ്രഹിക്കുക. അതങ്ങനെ വർദ്ധിച്ചു വരുന്നതിനനുസരിച്ച് അള്ളാഹുവിലേക്ക് നമ്മൾ തഖറബ, അള്ളാഹു എൻ്റെ അടിമകൾ എന്നിലേക്ക് അടുക്കുക. ഒരു ചാണടുക്കുമ്പോൾ അള്ളാഹു ഒരു മുഴം അടുക്കും. അങ്ങനെ അടുത്ത് കഴിഞ്ഞാൽ ആ സാമീപ്യത്തിൻ്റെ ഒരു ഒരു പരമാവധിയാണ് പറയുന്നത്. അങ്ങനെ എന്ത് ചെയ്യും? അവൻ കേൾക്കുന്ന കാത് ഞാനാകും, അവൻ കാണുന്ന കണ്ണ് ഞാനാകും എന്ന് പറയണ്ടല്ലോ. എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണോ നമ്മൾ ചെയ്യുന്നത് അതെല്ലാം അള്ളാഹുവിന് പ്രത്യേകമായ അനുഗ്രഹവും കാരുണ്യവും തൗഫീക്കുകളും നമ്മുടെ ഏത് പ്രവർത്തനങ്ങൾക്കും ഉണ്ടാകും. അപ്പം അതുകൊണ്ട് ഒന്ന്, അള്ളാഹു നമ്മുടെ സമീപസ്ഥനാണ്, അത് പൊതുവായതാണ്. അള്ളാഹുവിൻ്റെ അറിവ് കൊണ്ട് നമ്മയെല്ലാം അവൻ സദാ നിരീക്ഷിക്കുകയും അറിയുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത്, എൻ്റെ ഏതവസ്ഥകളും ഏത് പ്രയാസങ്ങളും അവൻ അറിയുന്നു എന്ന ആശ്വാസം. അതോടൊപ്പം നന്മകളെക്കൊണ്ടും പുണ്യകർമ്മങ്ങളെക്കൊണ്ടും സുജൂദ് കൊണ്ടും ആരാധന കൊണ്ടും അള്ളാഹുവിൻ്റെ സാമീപ്യം സിദ്ധിച്ച് നമ്മുടെ പ്രാർത്ഥനകൾക്ക് അവൻ ഉത്തരം തരും, നമ്മുടെ പ്രയാസങ്ങൾ അവൻ നീക്കിത്തരും, അവൻ നമുക്ക് സ്വർഗം തരും എന്നുള്ള പ്രതീക്ഷ നന്മകളെ വർദ്ധിപ്പിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.